മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഭാര്യയുടെ ചീത്ത സ്വഭാവം കംപ്ലൈൻറ്റ് പറയാൻ ഒരാൾ കയറി വന്നു. അവർക്ക് ഉമർ റളിയല്ലാഹു അൻഹു കൊടുത്ത മറുപടി നിർബന്ധമായി എല്ലാ ഭർത്താക്കന്മാരും കേൾക്കേണ്ടതാണ്. കാരണം ഉമർ തങ്ങളോട് പ്രശ്നങ്ങൾ പറയാമെന്ന് ഉദ്ദേശിച്ചു വന്ന അദ്ദേഹം അവിടത്തെ വളരെ ദേഷ്യം പിടിച്ചിരിക്കുന്നവരായിട്ടാണ് കണ്ടത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭാര്യയിൽ നിന്നുണ്ടായ പ്രയാസം കൊണ്ട് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എൻ്റെ പ്രശ്നമൊന്നുമല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു പോകാൻ വേണ്ടി എണീറ്റു. ഒന്നും സംസാരിക്കാതെ എണീറ്റ് പോവാൻ നിൽക്കുക. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വിളിച്ചു. അയ്യുഹർ റജുലു ഫീമാ ജിഅ്തന, അല്ല മനുഷ്യ, എന്തിനാണ് നമ്മുടെ അടുക്കൽ വന്നത്? ഫഖാല ലഹു റജുലു ബിലിസാനിൻ സ്വരീഹിൻ ജിഅ്തു ലഅശ്കു ഇലൈക സൂഅ മുആമലത്തി സൗജതി. അദ്ദേഹം ഉമർ തങ്ങളോട് പറയാണ്, ഞാനിവിടെ വന്നത് എൻ്റെ ഭാര്യയുടെ ചീത്ത സ്വഭാവത്തെക്കുറിച്ച് പരാതി പറയാൻ വേണ്ടി വന്നതാണ് എന്ന് നല്ല ശൈലിയിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹം പറഞ്ഞപ്പോൾ, ഫറഅയ്തുക യാ അമീറൽ മുഅ്മിനീൻ തഷ്കൂ മിമ്മാ മിൻഹു അഷ്കൂ. ഉമർ തങ്ങളെ, എന്നേക്കാൾ വലിയ പ്രയാസം സഹിക്കുന്നവരായി ഇതുപോലെ കംപ്ലൈൻ്റ് ഉള്ളവരായിട്ടാണ് ഞാൻ നിങ്ങളെ കണ്ടത്. അതുകൊണ്ട് പരാതി പറയാതെ തിരിച്ചു പോവുകയാണ് എന്ന്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് കൊടുത്ത മറുപടി എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. യാ അഖി ഇന്ന സൗജത്തി ത്വാഹിയത്തു ത്വആമി, എൻ്റെ സഹോദര, എൻ്റെ ഭാര്യയാണ് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്. വഖാസിലത്തു സിയാബി, എൻ്റെ വസ്ത്രം അലക്കി തരുന്നതും അവളാണ്. വഖാദിയത്തു ഹാജത്തി, എൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുന്നതും എൻ്റെ ഭാര്യയാണ്. മാത്രമല്ല വ മുർളിയത്തു ഔലാദി, എൻ്റെ കുട്ടികളെ മുലയൂട്ടുന്നതും അവളാണ്. ഫൈദാ അസാഅത്ത് മറത്തൻ ഫലൈസ ലനാ അൻ നദ്കുറ സയ്യിആതിഹാ. ഒരു സമയത്ത് ഭാര്യയെങ്ങാനും എന്നോട് ചീത്ത സ്വഭാവം കാണിച്ചാൽ ഒരിക്കലും അവരുടെ ആ ചീത്ത സ്വഭാവം നമ്മൾ ഓർത്തെടുക്കാൻ പാടില്ല. അതുപോലെ അവർ ചെയ്തു തന്ന നല്ല കാര്യങ്ങൾ അത് നമ്മൾ മറക്കാനും പാടില്ല സഹോദര എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനിക്ക് മറുപടി കൊടുക്കുകയാണ്. അതിൻ്റെ പുറമെ അവിടുന്ന് പറയുന്നു, വഅലം യാ അഖൽ ഇസ്ലാം, ഇസ്ലാമിലെ എൻ്റെ സഹോദര, അന്ന ബൈനനാ വ ബൈനഹാ യൗമൈൻ നമ്മുടെയും അവളുടെയും ഇടയിൽ 2 ദിവസമുള്ളത്. ഒന്നിരിക്കൽ അവളെ മുമ്പ് നമ്മൾ മരിക്കും, അപ്പം നമുക്ക് റാഹത്തായി ഖബറിൽ കിടന്നുറങ്ങാം. അതല്ലെങ്കിൽ അവളായിരിക്കും ആദ്യം മരിക്കുന്നത്. അപ്പോൾ ഫതസ്തരീഹു മിന്ന, നമ്മളെയും വിട്ട് അവൾക്ക് സമാധാനമായി ഖബറിൽ കിടന്നുറങ്ങാം. ഇതെല്ലാം കേട്ട അവസരത്തിൽ വഖറജ റജുലു മസ്റൂറ ബഅദ അൻ ദഖല ഹസീന, വളരെ ദുഃഖിതനായി ഭാര്യയുടെ സ്വഭാവമാറ്റം കൊണ്ട് പ്രയാസപ്പെട്ട് കംപ്ലൈൻറ്റ് പറയാൻ കടന്നു വന്ന അദ്ദേഹം വളരെ സന്തോഷത്തോടെ ഉമർ തങ്ങളെ മജ്‌ലിസിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, നാം ഇത് ഉൾക്കൊള്ളണം. നമ്മുടെ ഭാര്യമാർ എന്തെങ്കിലും ഒരു ചെറിയ ദൂഷ്യ സ്വഭാവം കാണുമ്പോൾ അവർ ചെയ്ത എല്ലാ നന്മകളും നമ്മൾ മറക്കാൻ പാടില്ല. ഭർത്താക്കന്മാർ നീ ഒരു കാര്യം ചെയ്യലില്ല എന്ന നിലക്ക് അവരെ ചീത്ത പറയുകയോ ബുദ്ധിമുട്ടാക്കുകയോ ചെയ്യരുത്. അതോടൊപ്പം ഭാര്യമാർ ഭർത്താക്കന്മാരെ അനുസരിക്കുകയും അവരുടെ കാര്യങ്ങളിലൊക്കെ കൂടെ നിൽക്കുകയും ചെയ്യണം. അല്ലാഹു തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഖൈറും ബറക്കത്തും നിഅമത്തും നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.